ഹലോ, കുറേ നാളുകൾക്ക് ശേഷമുള്ള ഒരു കിടിലം വ്ളോഗാണ് ഇന്ന്. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത്, അതിന് മുന്നേ ഞാനിപ്പോൾ ഉള്ളത് അജ്മാനിലാണ്. അപ്പോൾ Ajman കോർണിഷിൽ വരുന്ന ഒരു മ്യൂസിയമാണിത്. ലൈക്ക് നമ്മുടെ പഴയ കാലത്തെ അറബികളെ ജീവിതത്തെ പറ്റിയിട്ടുള്ള ഒരു എന്താ ഒരു ബ്രീഫ് ആയിട്ട് അവരിങ്ങനെ കുറച്ച് കുറച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് പോന്നതാണ്. അപ്പം ഞാനും റാഷിക്കയും ഐസും, റാഷിക്കൻ്റെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ അവിടുന്ന് ഇറങ്ങി നേരെ മ്യൂസിയത്തിലേക്ക് നടന്നു. നമ്മളവിടുന്ന് ഒരു 2 to 3 minutes അത്രയേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഫ്രണ്ട് പോർഷനാണിത്. ഫ്രണ്ടിലിങ്ങനെ കുട്ടികൾക്ക് കളിക്കാൻ കാറൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ എന്താ പേയ്മെൻറ്റ് ചെയ്തിട്ട് വേണം കേട്ടോ കൊടുക്കാൻ. അങ്ങനെ ഉള്ളിൽ കയറി നോക്കുമ്പോൾ ഇതാ ഒരു കുതിരപ്പുറത്ത് ഇങ്ങനെ ഒരു അറബി പടയാളിയോ അങ്ങനെ എന്തോ ഇരിക്കുന്ന ഒരു ഇതുണ്ട്. പിന്നെ അവരുടെ ഓരോ കൾച്ചറാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഒരു ഫിഷിംഗ് പേൾ അങ്ങനെ എന്തോ പറഞ്ഞിട്ട് ഒരു സ്ഥലം, ഓരോ റൂമും ഒരു ഓരോ എന്താ ഒരു ഇതാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇവിടെ ഇതാ ഒരു ഫിഷിംഗ് ഏരിയ കാണിക്കുന്നുണ്ട്. എത്ര എത്ര 100% കൊടുത്തിട്ടായിരിക്കും ഈ ഒരു ആർട്ട് വർക്ക് അവർ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടാവുക. പഴയ സാധനങ്ങളും പഴയ അവർ ഉപയോഗിച്ചതും എല്ലാം ഇവിടെ നമുക്ക് കാണാനായിട്ട് വെച്ചിട്ടുമുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അവർ എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടായിരിക്കും ഇന്ന് ഈ കാണുന്ന ഈ ഒരു സാമ്രാജ്യം കെട്ടി എടുത്തിട്ടുണ്ടാകാമെന്ന് നമുക്ക് മനസ്സിലാവും. അപ്പം അവരുപയോഗിച്ചതും അവർ അനുഭവിച്ചതും എല്ലാം നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ തന്നെ അത് എന്താ അനുഭവിക്കാൻ പറ്റും. അപ്പോൾ അവരുടെ എന്താ അവർ പേള് കളക്ട് ചെയ്യുന്നതും ആ പേള് കളക്ട് ചെയ്യാൻ പോകുമ്പോൾ ഇട്ടിരുന്ന ആ ഡ്രസ്സും എല്ലാം അവർ ഇവിടെ ഷോക്കേസ് ചെയ്തിട്ടുണ്ട്. ഭയങ്കര എന്താ ഭയങ്കര ഒറിജിനാലിറ്റിയാണ് ഓരോ ആർട്ട് വർക്കിനും കാണുന്നത്. കാരണം അത്രയും എഫേർട്ട് എടുത്തിട്ടായിരിക്കും അവർ ഈ ഒരു എന്താ എല്ലാം ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നമുക്കത് കാണുമ്പോൾ തന്നെ ആ ഒരു വർക്കിൻ്റെ ഡീപ്പ് നമുക്ക് മനസ്സിലാകാൻ പറ്റും.
അത്രത്തോളം ഉണ്ട് കാണാനും നമുക്ക് മനസ്സിലാക്കാനും. ഇവർ കഷ്ടപ്പെട്ടതിൻ്റെ ഒരു പകുതി പോലും നമ്മൾ കഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല. അത്രയും എന്താ അത്രത്തോളം ഉണ്ട് കാണാനും നമുക്കത് മനസ്സിലാക്കാനും. അവരുപയോഗിച്ച ഓരോ എക്യുപ്മെൻസും, അതിപ്പോൾ റേഡിയോ അല്ലെങ്കിൽ പാട്ട് കേൾക്കുന്നത്, അങ്ങനെ എല്ലാം, ഈ ഗ്രാമഫോൺ അങ്ങനത്തതൊക്കെ ഇല്ലേ, അതൊക്കെ അവർ എല്ലാം ഇവിടെ നമുക്ക് വേണ്ടിയിട്ട് കാണാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. നമ്മളെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഒരു മ്യൂസിയത്തിൽ കയറാൻ നല്ല എക്സ്പെൻസീവ് ആയിരിക്കും, അല്ലെങ്കിൽ പിന്നെ എന്താ ഒരുപാട് സെക്യൂരിറ്റി, അല്ലെങ്കിൽ അത്രയും എന്താ ഇതായിരിക്കും, നമുക്ക് ഒരു സ്ട്രഗിൾ ചെയ്തിട്ട് വേണമായിരിക്കും നമുക്കൊന്ന് കാണാൻ. പക്ഷേങ്കിൽ ഇവിടെ അങ്ങനെ ഒന്നുമില്ല. നമുക്ക് ഡയറക്റ്റ് ടിക്കറ്റ് എടുത്തതിന് ശേഷം 4ഓ 5ഓ അങ്ങനെ എന്താനാണ് ടിക്കറ്റിന് ചാർജ് വരുന്നത്. അപ്പോൾ അതെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഡയറക്റ്റ് ഇതിൻ്റെ ഉള്ളിലേക്ക് എൻട്രി ആവാം. ഫുൾ ക്യാമറയാണ്, ഒന്നും തൊടാൻ പാടില്ല. എല്ലാം അവർ എന്താ ഫുൾ ഓട്ടോമാറ്റിക്കാണ്. എല്ലാം നമുക്ക് കാണാം വിത്തൗട്ട് എനി സെക്യൂരിറ്റീസ്. പക്ഷേങ്കിൽ എല്ലായിടത്തും ക്യാമറയാണ്, ഫുൾ ക്യാമറയാണ്. അപ്പോൾ ഒന്നും ഒരു ഐറ്റംസും തൊടാൻ പാടില്ല. അപ്പോൾ അവരുപയോഗിച്ച പാത്രങ്ങളൊക്കെയാണിത്. അത്രയും കൊല്ലത്തെ പഴക്കമുള്ള ഓരോ ഐറ്റംസും അവർ പ്രിസേർവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവൻ നമുക്ക് നമ്മുടെ ജനറേഷൻ എല്ലാവർക്കും കാണാൻ വേണ്ടിയിട്ടാണ് അവർ ഇത്രയും പെർഫെക്റ്റായിട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇനിയും ഒരുപാട് തലമുറയ്ക്കിത് കാണാനും ഇതിൻ്റെ ഡീപ്പ് മനസ്സിലാക്കാനും വേണ്ടിയിട്ട് അത്രയും എഫേർട്ട് എടുത്തിട്ട് എല്ലാം പെർഫെക്റ്റായിട്ട് അവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈവൻ ഇത് കാണാത്തവരുണ്ടെങ്കിൽ Ajman ഇൽ വന്നിട്ട് ഇത് കാണാത്തവർ എന്താ കാണാതെ പോകുന്നത് ഭയങ്കര ഒരു നഷ്ടം കൂടിയാണ്. ഇത് കണ്ടിരിക്കേണ്ട ഒരു മെയിൻ സ്പോട്ടാണ്. അപ്പോൾ പഴയ ആളുകൾ ഉപയോഗിച്ച എന്താ സാധനങ്ങളും അവർ ഇത് ഇപ്പോൾ കാണിക്കുന്നത് അവർ ഷോപ്പ് ട്രിം ചെയ്യാനും ഷേവ് ചെയ്യാനും പിന്നെ അങ്ങനെ പെഡിക്യൂർ മാനിക്യൂർ ഐറ്റംസാണ് അവർ അവിടെ വെച്ചത്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ കയറിയപ്പം മരുഭൂമിയിൽ അവർ കഴിഞ്ഞ ആ ഒരു കാലഘട്ടം, പിന്നെ മൃഗത്തിൻ്റെ തോല്, അതൊക്കെയാണ് അവരുടെ എന്താ പുതപ്പായിട്ടും പിന്നെ ആ ഒരു വിഷൻ നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും എത്ര ഹാർഡായിരിക്കും ആ ഒരു മരുഭൂമിയിൽ അവർ കഴിഞ്ഞിട്ടുണ്ടാവുകയെന്ന്. പിന്നെ അവരുടെ ആ ഒരു എന്താ ഇതൊക്കെ അവർ ചെയ്തു വെച്ചതാണ്. കാണുമ്പോൾ നമുക്ക് ശരിക്കും അത്രയും ഒറിജിനാലിറ്റി ഫീൽ ചെയ്യും. പിന്നെ ഇവിടെ ഇതാ ഒരു ഈഗിളോ അങ്ങനെ എന്തോ ഉണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നത് ഇത് ഒറിജിനലാണ്. ലൈക്ക് അവരെന്തോ പ്രിസർവ് ചെയ്ത് വെച്ചതായിരിക്കാം, അല്ലെങ്കിൽ ഉണ്ടാക്കിയതായിരിക്കാം, എനിക്കറിയില്ല. ബട്ട് ഒന്നും പറയാനില്ല, അത്രയും സൂപ്പറാണ്. പിന്നെ ഇതാ വേറൊരു ഇതിൽ കയറിയപ്പം അവരുപയോഗിച്ച എന്താ തബല, ചെണ്ട, അങ്ങനെ പലതും ഇതിൻ്റെ ഉള്ളിലുണ്ട്. പിന്നെ അവരുപയോഗിച്ച ഗണ്ണ്, എനിക്ക് തോന്നുന്നു വേട്ടയാടാൻ ഉപയോഗിച്ച ഐറ്റംസ് ആയിരിക്കാം. പിന്നെ വേട്ടയാടി കൊണ്ടുവന്ന ആ മൃഗത്തിൻ്റെ തോല് കൊണ്ട് ഉപയോഗിച്ച ചെണ്ട, അങ്ങനെയൊക്കെ ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. ഞാൻ വന്നിട്ട് ഏകദേശം 3 മാസം ആവാനായി. അപ്പോഴാണ് ഞാനിവിടെ വരുന്നതും ഇത് കാണുന്നതും. അത്രയും അടുത്തായിട്ട് പോലും ഞാൻ ഇതിനെ പറ്റിയിട്ട് അത്ര ഡീപ്പായിട്ട് മനസ്സിലാക്കിയില്ല എന്നോർക്കുമ്പോൾ ഭയങ്കര സങ്കടം. അങ്ങനെ ഇതാ മഗ്‌രിബ് ബാങ്ക് കൊടുത്തിട്ടുണ്ട് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കയറി പകുതിയായപ്പോൾ തന്നെ. പിന്നെ ഇത് കാണുന്നത് അവരെ പഴയകാല എന്താ അവരുപയോഗിച്ച ഓർണമെൻറ്റ്സ്, കല്യാണ പെണ്ണ് ഒരുങ്ങിയത് കാണുന്ന തന്നെ ഭയങ്കര രസമുണ്ട്. ഒരുപാട് ഗോൾഡൊക്കെ ഇട്ടിട്ടാണ് അന്നത്തെ കാലത്ത് അവർ ഒരുങ്ങി നിന്നത്. പിന്നെ അവരുപയോഗിച്ച എന്താ എല്ലാ ഐറ്റംസും അവിടെ വെച്ചിട്ടുമുണ്ട്. ലൈക്ക് ഈ സുഗന്ധ ആ ഒരു സംഭവം തന്നെ അതവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ അവർ ചെറുപ്പത്തിലുള്ള ഫോട്ടോസ് അനുസരിച്ചിട്ടാണ് അവർ ഈ ഒരു സ്റ്റാച്യൂസും ഒക്കെ മേക്ക് ചെയ്തിരിക്കുന്നത്. അവരുപയോഗിച്ച പൊടികളും എല്ലാം ഉണ്ട്. നമ്മൾ ഇന്നത്തെ പോലത്തെ ക്രീമോ അങ്ങ് ലോഷൻസോ ഒന്നുമല്ല, എല്ലാം എന്താ ഓർഗാനിക് ആയിട്ടുള്ള പൊടികളും എന്തൊക്കെയോ ഉപയോഗിച്ചിട്ടാണ് അവർ അന്നത്തെ കാലത്ത് അവരുടെ ബ്യൂട്ടി മെയിൻറ്റെയിൻ ചെയ്തത്. അതുപോലെ തന്നെ അവരെ ഡ്രസ്സിങ് സ്റ്റൈല്, ഓർണമെൻറ്റ്സിൻ്റെ മോഡൽസ് എല്ലാം ഭയങ്കര വ്യത്യസ്തമാണ്. കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇന്നത്തെ ഗോൾഡും ആ കാലഘട്ടത്തിലെ ഗോൾഡും തമ്മിലുള്ള വ്യത്യാസം. പിന്നെ ഇതൊരു മദ്രസ അല്ലെങ്കിൽ ഒരു പഠനാലയം എന്നൊക്കെ പറയാം. അവരെ പഠിപ്പിക്കുന്നു. അതൊക്കെ ഭയങ്കര എന്താ കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു രസമാണ് കാണാൻ. പിന്നെ ഓരോ റൂമിൽ കയറുന്ന സമയത്തും ഇന്നേ ബോർഡ് അവർ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അതെന്തായിരിക്കും. പിന്നെ അവിടെ ഒരു നോട്ട് കൊടുത്തിട്ടുണ്ടാവും, അപ്പോൾ അത് വായിക്കാം. അറബിയിലും കൊടുത്തിട്ടുണ്ട്, ഈവൻ ഇംഗ്ലീഷിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കതിനെ പറ്റിയിട്ടുള്ള ഒരു ഐഡിയ അവിടെ നിന്ന് കിട്ടും. ഒരു സെക്യൂരിറ്റിയോ അല്ലെങ്കിൽ ആരും നമുക്ക് പറഞ്ഞു തരാനോ ഒന്നും ഉണ്ടാവില്ല. പക്ഷെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കയറുമ്പോഴുള്ള നോട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് അതിനെ പറ്റിയിട്ട് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ അവർ എന്താ ഉള്ളിൽ കയറുന്ന സമയത്ത് ഒരു എന്താ ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോറും കൊടുക്കുന്നുണ്ട്. ഇതിലത് കൊടുത്താൽ എനിക്ക് കോപ്പിറൈറ്റ് ഇഷ്യൂ വരുന്നതുകൊണ്ട് ഞാൻ റിമൂവ് ചെയ്ത്. പിന്നെ പണ്ട് കാലത്തുള്ള അവരുടെ ഫോട്ടോസും ഫ്രെയിംസും ഒക്കെ അവർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവരൊക്കെ ആരാന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. അപ്പോൾ ചില റൂമിൽ ഇങ്ങനത്തെ ഫോട്ടോസും ഫ്രെയിംസും ഒക്കെ കൊടുത്തിട്ട് പിന്നെ മ്യൂസിക്കും അത്ര തന്നെ, വേറൊന്നും കാര്യമായിട്ടില്ല. അപ്പം ഇതാ പുറത്തൊരാളിങ്ങനെ ഇരിക്കുന്നുണ്ട്, കാല് ചങ്ങലൊക്കെ ഇട്ടിട്ടുണ്ട്. കാരണം അയാളവിടെ, ഞാനത് വായിച്ചു നോക്കുകയാണ്. അപ്പോൾ അവരെന്തോ തെറ്റ് ചെയ്തതിന് ശേഷം എല്ലാവരും കാണെ പിന്നെ അവരുടെ കോട്ടിൻ്റെ മുന്നിൽ ഇങ്ങനെ ആളെ കൊണ്ടുവന്നിട്ട് ചങ്ങലൊക്കെ ഇട്ട് വെക്കും. അപ്പോൾ അവരുടെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ അവരെ വന്ന് കാണാം, സംസാരിക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പിന്നെ എല്ലാവരും അറിയൂലേ, അതിനൊക്കെ വേണ്ടിയിട്ടാണ് അവർ ഫ്രണ്ടിൽ തന്നെ അവരെ വെച്ചത്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ കയറി നോക്കുമ്പോൾ ഇതാ നമ്മുടെ വൈദ്യശാല. ഇപ്പോഴും ഈ ഒരു ഇതുണ്ടെന്ന് ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട്, വായിച്ചിട്ടുണ്ട്. നമ്മളെ പ്ലേറ്റിൽ പിഞ്ഞാണത്തിൽ ഇങ്ങനെ ഇത് എഴുതിയിട്ട് ഇതിൽ വെള്ളം ഒഴിച്ചിട്ട് കുടിക്കുന്ന ആ ഒരിത്. അപ്പോൾ വൈദ്യശാലകളാണിത്. ഇവിടെ മുറിവേറ്റവരെയും അങ്ങനെയൊക്കെ ചികിത്സിക്കുന്ന ഒരു, പിന്നെ ലൈക്ക് ഡോക്ടർ എന്താ അവരെ പേഷ്യൻറ്റിനെ നോക്കുന്നതും ട്രീറ്റ് ചെയ്യുന്നതും ഒക്കെ ഇതിൽ അവർ നല്ല വൃത്തിക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ത്രീകളും സ്ത്രീകളെ പരിപാലിക്കുന്നുണ്ട്. അവർക്കുള്ള ഓർഗാനിക് ആയിട്ടുള്ള മെഡിസിൻസും അവർ തന്നെ പ്രിപ്പയർ ചെയ്തിട്ട് അവർക്ക് കൊടുക്കുന്നുണ്ട്. അപ്പം സ്ത്രീകളും കുട്ടികൾക്കും ആയിട്ട് വേറെ തന്നെ നോക്കാനും ആൾക്കാരുണ്ട്. ഇത് നമ്മുടെ നാട്ടിൽ ഇപ്പോഴും ഉണ്ടോയെന്നറിയില്ല, എന്തോ പറയും അതിന് പേര്, പക്ഷെ എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. പിന്നെ അവർ ട്രീറ്റ് ചെയ്യാൻ ഉപയോഗിച്ച വെസൽസും പിന്നെ ടൂൾസും ഒക്കെ അവർ അവിടെ വെച്ചിട്ടുണ്ട്.
പിന്നെ ഇതിൻ്റെ ഉള്ളിൽ കയറി നോക്കുമ്പോൾ ഭയങ്കര ഒരു കാം ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോർ വരുന്നുണ്ട്. പിന്നെ കുറേ ഫോട്ടോസ്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ കയറി നോക്കുമ്പം നമ്മുടെ Ajman ന്റെ പഴയ ഒരു ബ്ലൂ പ്രിൻ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിനെന്താ പറയുക, ഒരു സ്കെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മരമുണ്ട്. ഈ മരത്തിൻ്റെ മുകളിൽ ഒരു ഈഗിള് പറക്കുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് കാണാൻ പറ്റില്ല. We can see the എന്താ നിഴല് കാണാൻ പറ്റും. താഴെ ഇങ്ങനെ ഒരു ഈഗിള് പറക്കുന്നുണ്ടാവും. അപ്പോൾ അത് കാണാൻ പറ്റും. പിന്നെ ഇവിടെ പണ്ട് കാലത്തെ ആ ഒരു കോസ്റ്റ്യൂമൊക്കെ ഇട്ടിട്ടുള്ള കുറച്ച് അറബികളെ അതും കാണാൻ പറ്റും. ഇത്രയും ഇതിൻ്റെ ഉള്ളിൽ കാര്യമായിട്ടില്ല. പിന്നെ ഭയങ്കര ഭയങ്കര തണുപ്പാണ് ഇതിൻ്റെ ഉള്ളിൽ. ഫുൾ AC ആണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ ഉള്ളിലുള്ള ഇതൊന്നും നശിച്ചു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം മേ ബി, അറിയില്ല. പിന്നെ അവരെ പണ്ട് കാലത്തെ ചെറിയ മക്കളിട്ട ഡ്രസ്സും ഓർണമെൻറ്റ്സും എല്ലാം ഉണ്ട്. പിന്നെ ഇതൊക്കെ എന്താണാവോ എന്നറിയില്ല. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ കണ്ട്, അപ്പോൾ ഇതാണ് നമ്മുടെ പഴയ Ajman ആണിത്. ഇതിലും ഒരുപാട് വ്യത്യസ്തത ഇപ്പം വന്നിട്ടുണ്ടാവും. ഇത് അവരുടെ മാർക്കറ്റാണ്. ഇതൊന്ന് കണ്ടിരിക്കേണ്ട സംഭവം തന്നെയാണ് ലൈഫിൽ. അവർ അത്രയും എഫേർട്ട് എടുത്ത് അത്രയും 100% കൊടുത്തിട്ടുണ്ടാക്കിയതാവാം ഇത്. അത്രയും നീറ്റായിട്ട് അത്രയും അടിപൊളിയാണ്. അപ്പോൾ ഇതൊരു വജ്രങ്ങളൊക്കെ വിൽക്കുന്ന പേൾ ട്രേഡറാണ്. പിന്നെ ഇത് നമ്മുടെ പായ, മെത്ത, പിന്നെ അങ്ങനത്തെ കൂട്ട, അങ്ങനത്തെ എന്തൊക്കെയോ ഐറ്റംസ് ഈ എന്താ പറയുക ഓല പോലത്തെ ടൈപ്പ് സാധനത്തിൽ മേഞ്ഞെടുക്കുന്നതാണ്. പിന്നെ ടൈലറുണ്ട് ഇവിടെ. അങ്ങനെ അവരെല്ലാവരെയും അത്രയും ബ്യൂട്ടിഫുള്ളായിട്ട് മേക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കിടക്കയൊക്കെ ഉണ്ടാക്കുന്ന ടീം വേറെ ഉണ്ട്. അവർ ഉന്നൊക്കെ എടുത്തിട്ട് അത് നിറച്ച് അതുണ്ടാക്കുന്ന ടൈപ്പ് അങ്ങനെയുണ്ട്. പിന്നെ എന്താ ചൂല്, കയറ്, അങ്ങനത്തെ ഇങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടാക്കുന്ന ടീം അങ്ങനെയുണ്ട്. അപ്പോൾ ഇതൊരു ട്രേഡ് മാർക്കറ്റാണ്. അപ്പോൾ നമുക്കിതിവിടെ വന്നിട്ട് ഇഷ്ടമുള്ളത് മേടിക്കാം. പക്ഷേ ഇതൊക്കെ 100% എന്താ അവർ ഉണ്ടാക്കിയതാണ്, അല്ലാണ്ട് ഒറിജിനാലിറ്റി തോന്നിക്കുന്ന ടൈപ്പ് അങ്ങനെ മേക്ക് ചെയ്ത് ഉണ്ടാക്കി വെച്ചതാണ്. നമ്മൾ കാണുമ്പോൾ വിചാരിക്കും പക്ക ഒറിജിനലാണെന്ന്. അപ്പോൾ വിറക് ഉണ്ടാക്കി വെക്കുന്നവർ വേറെ ഉണ്ട്. പിന്നെ ഇതെന്താമോ പുതപ്പോ ഡ്രസ്സോ അങ്ങനെ എന്തോ ഉണ്ടാക്കുന്നത്. എനിക്ക് തോന്നുന്ന പഴയ നമ്മുടെ അറബികളൊക്കെ ഇടുന്ന ആ ഒരു ഓവർ കോട്ട് പോലത്തെ സംഭവമില്ല, അതുണ്ടാക്കുന്നവരാണെന്ന് തോന്നുന്നു. പിന്നെ ഇതാ നമ്മുടെ കൊല്ലന്മാർ, എന്നാ പറയുക ഇതിന്, ഈ വാള് കത്തി അങ്ങനത്തെ ഒക്കെ ഉണ്ടാക്കുന്ന ആൾക്കാർ അതുണ്ട്. പിന്നെ നമ്മളെല്ലാം ഇങ്ങനെ നോക്കി നടക്കുകയാണ്, വണ്ടറടിച്ച് നിൽക്കൂലേ അങ്ങനെ പറയാം, അത്രയും സൂപ്പറാണ് കാണാൻ. ഇങ്ങനെ ഒരുപാട് മ്യൂസിയംസ് ഉണ്ടാവാം. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു മ്യൂസിയത്തിൽ പോകുന്നതും. നമ്മൾ വീഡിയോ എടുക്കുന്നത് ഒരാൾക്ക് ഒട്ടും ഇഷ്ടമായിട്ടില്ല, അപ്പോൾ എന്താ ഫേസ് കവർ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അടുത്ത സെക്ഷനിൽ പോയി നോക്കുമ്പോൾ നമ്മളെ നാട്ടിലെല്ലാം പണ്ട് കാലത്ത് നമ്മൾ മിഠായി, ഈ പഞ്ചാര മിഠായില്ലേ, അത് വെക്കുന്ന ആൾക്കാരാണ്. ആ ഒരു ഭയങ്കര ഹാർഡായിട്ടുള്ള ആ ഒരു മിഠായി എത്രയോ മണിക്കൂർ ഇങ്ങനെ ഹീറ്റ് ചെയ്തിട്ട് ഉണ്ടാക്കുന്ന ഒരു ടൈപ്പ് മിഠായിയാണ്. അപ്പം അതുണ്ടാക്കുന്ന ആൾക്കാരാണ് ഇവർ. പിന്നെ നമ്മുടെ ഗ്രോസറി, കടല, പയറ്, പിന്നെ ധാന്യങ്ങൾ മെയിനായിട്ട്, പിന്നെ സ്പൈസസ് അതൊക്കെ ഉണ്ടാക്കുന്നതല്ല, അതൊക്കെ വെക്കുന്ന വേറെ കുറേ ആൾക്കാർ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ അവർ മറ്റേ മരുന്നുകളുടെ അതൊക്കെ അതും വിൽക്കുന്നുണ്ട്. പിന്നെ ഇതാ നമ്മുടെ UAEയുടെ ഒക്കെ ദേശീയ ഭക്ഷണം കുബൂസ് ഉണ്ടാക്കുന്നവരുണ്ട്. ഗൾഫുകാരുടെ പ്രധാന ഫുഡെന്ന് പറയുമ്പോൾ ഈ റൊട്ടി, എന്താ കുബൂസ് അതൊക്കെ തന്നെയായിരിക്കുമല്ലോ. അപ്പം അതിന് തന്നെയായിട്ട് വേറെ തന്നെ ഒരു ആൾക്കാരവിടെ ഉണ്ട് ഉണ്ടാക്കാനൊക്കെ. അപ്പം ഇതൊക്കെ ഒരു കൗതുകമായിട്ടും ഭയങ്കര രസമായിട്ടും അവരുണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ചായക്കടക്കാരൻ ഇതാ കുറച്ച് കുറച്ച് ആൾക്കാരവിടെ ഉണ്ട് ശീശയൊക്കെ വലിച്ചിട്ട്. അപ്പോൾ ഇങ്ങനെ ഓരോന്ന് കണ്ട് നടന്ന് അത്രയും ബ്യൂട്ടിഫുള്ളായിട്ട് ഉണ്ടാക്കി വെച്ചത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. ഇതൊക്കെ ഡയറക്റ്റ് വന്ന് കാണണം, അത്രയും എന്താ നല്ല രസമുണ്ട് ഉണ്ടാക്കി വെച്ചത് കാണാൻ തന്നെ നമുക്ക് ഭയങ്കര ഒറിജിനാലിറ്റി ഫീൽ ചെയ്യും. പിന്നെ ഇനി ഞാൻ ഒന്നും പറയുന്നില്ല, നിങ്ങൾ കുറച്ച് കണ്ടു നോക്ക്.
നമ്മുടെ ജയിൽ പുള്ളികളൊക്കെ വിലങ്ങ് വെച്ച് കൊണ്ടുവരില്ലേ, അങ്ങനത്തെ പല ടൈപ്പ് വിലങ്ങാണ് കാലുമേലിടുന്നതും കൈക്കിടുന്നതും ഒക്കെ ആയിട്ട്. പിന്നെ കുറേ ടൈപ്പ് ബോംബ്, പിന്നെ ആയുധങ്ങൾ ഒക്കെ ഇതിൽ ഷോക്കേസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഗണ്ണ്, AK-47 ഒക്കെ ഉണ്ട് ഇതിൽ. അങ്ങനെ പല ഗണ്ണുണ്ട്. പിന്നെ അവരുടെ ആ പോലീസ് കോസ്റ്റ്യൂംസാണിത്. ഓരോ പോലീസുകാരനും ഇന്ന് ഇപ്പം ഓരോ റേഞ്ചിലായിരിക്കൂലേ, അപ്പോൾ അവർക്കുള്ള ഇത്, പിന്നെ കാവൽക്കാർ, അങ്ങനെയൊക്കെ. അവരുടെ നിയമസഭയായിരിക്കും ഇത്, അല്ലെങ്കിൽ മന്ത്രിസഭ എന്നൊക്കെ പറയും. അപ്പം കോർട്ടിലുള്ള ആൾക്കാരൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ പണ്ട് കാലത്ത് അവരുടെ വാഹനം ലൈക്ക് ജീപ്പ്, ലാൻഡ് റോവർ, അത്രയും ബിൽഡ് ക്വാളിറ്റി ആയിരിക്കൂലേ ആ വണ്ടിക്ക്. ഇപ്പോഴും അതേ ആ ഒരു ഇതിൽ തന്നെ നിൽക്കുന്നുണ്ട്. ഞങ്ങളിതിൻ്റെ ഉള്ളിൽ ഐസൂനെയും കൊണ്ട് കയറിയ സമയത്ത് ഭയങ്കര കരച്ചിലും പിടിച്ചലും എടുക്കുക അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ബഹളേനു. പക്ഷേങ്കിൽ കണ്ടു തുടങ്ങിയപ്പോൾ അവനെന്നെ മനസ്സിലായിട്ടുണ്ടാവും. അവനൊത്തിരി എൻജോയ് ചെയ്തിട്ട് ഓരോന്നും അവന് ഒരു എന്താ അവന് കണ്ടിട്ട് തന്നെ ഒരു വണ്ടറടിച്ചതിൻ്റെ തൊട്ട് അവൻ തന്നെ നോക്കി നടക്കുന്നുണ്ട്. നമ്മൾ വരുന്നുണ്ടോ വരുന്നുണ്ടോ നോക്കുന്നുണ്ട്. പക്ഷേങ്കിൽ അവൻ തന്നെ അവനിങ്ങനെ ഓരോന്ന് നോക്കുന്നതും ഐഡൻറ്റിഫൈ ചെയ്യുന്നതൊക്കെ കണ്ടിട്ട് ഭയങ്കര സന്തോഷം തോന്നി. കാരണം ഓരോ കുട്ടികളെ ഇങ്ങനെ കൊണ്ടുവന്ന് കാണിക്കേണ്ടതാണ് ഇങ്ങനത്തെ ഓരോ മ്യൂസിയത്തിലൊക്കെ. നമ്മളും ഇത് ഫസ്റ്റ് ടൈമാണ്. പിന്നെ അവരുപയോഗിച്ച എന്താ ലൈക്ക് ഓർണമെൻറ്റ്സോ അങ്ങനെ എന്തോ ആയിരിക്കാം, അതൊക്കെ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ പ്രിസർവ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇതുവരെ കണ്ടത് അവരുപയോഗിച്ച ഗണ്ണും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇനി കാണാൻ പോകുന്നത് അവരുടെ ബെഡ്റൂം ആണ്. അപ്പോൾ ഇതാ കുട്ടീനെ ഉറക്കുന്നുണ്ട്, തൊട്ടിലുണ്ട്. അങ്ങനെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുഞ്ഞു സ്ഥലം. പിന്നെ ഇതാ തൊട്ടിപ്പുറം തന്നെ കൗൺസിലിങ് കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ കൗൺസിലിംഗ് ക്ലാസ്സൊക്കെ ഉണ്ടാവില്ലേ, അതുപോലെ കൗൺസിലിംഗ് ആണ് അവിടെ നടക്കുന്നത്. ഇപ്പുറം ഒരു കിച്ചൺ ഉണ്ട്. Kitchen area is so small. അതിരി ചെറിയൊരു സ്ഥലത്ത്, ഇടുങ്ങിയ സ്ഥലത്താണ് അവർ കുക്ക് ചെയ്യുന്നത്. റൊട്ടി അങ്ങനത്തെ എന്തോ ആണ് പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ ഞാനൊന്നുകൂടി കാണിച്ചു തരാം. അവരുടെ ബെഡ്റൂമും പുതപ്പും അവരുപയോഗിച്ച പാത്രങ്ങളും ഒക്കെ ഇവിടെ അവർ വെച്ചിട്ടുണ്ട്. ഒരു എന്താ എസ്തെറ്റിക് ലുക്ക് വരുന്നത്. നമ്മളിതാ അവരുടെ ബെഡ്റൂമിലൊക്കെ കയറി നമ്മൾ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത്. പിന്നെ ക്യാമറ വീഡിയോസ് അതൊക്കെ ഇവിടെ അലൗഡാണ്. നമുക്ക് നല്ല നല്ല ഫോട്ടോസ് എടുക്കാം, വീഡിയോസ് എടുക്കാം. അപ്പം അത്ര തന്നെ. നമ്മളൊരു വൈകുന്നേരമാണ് പോയത്, അതുകൊണ്ട് നമ്മൾ കാര്യമായിട്ട് ഫോട്ടോസൊന്നും എടുത്തില്ല, ഈ ഒരു വീഡിയോയിലങ്ങ് ഒതുക്കി. പിന്നെ അപ്പം മെയിനായിട്ട് അവരുടെ പാത്രങ്ങൾ അതൊക്കെയാണ്. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി രാത്രിയായി നമ്മൾ ഇറങ്ങുമ്പോൾ. മഗ്‌രിബ് കഴിഞ്ഞ് കുറച്ചായിട്ടുണ്ടാവും. നേരെ പോയിട്ട് മഗ്‌രിബൊക്കെ നിസ്കരിക്കാനും ഉണ്ട്. അങ്ങനെ ഇതാ കുറേ ഷോപ്പുണ്ട്. ഇതിന്റെ മേലെന്ന് നോക്കിയാൽ ഈ ഒരു ഗ്രൗണ്ട് കാണാം. ഇതിന്റെ തൊട്ട് സൈഡിൽ തന്നെ ആയിട്ടാണ് ഈ ഒരു ഷോപ്പും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇതിന്റെ എന്തോ മരത്തിൽ നിന്ന് കായ് വീണിട്ടുണ്ട്. അപ്പോൾ ഐസു അത് പെറുക്കിയെടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മളൊരു ഷോപ്പിൽ കയറിയ സമയത്ത് അവിടെ ഒരാൾ ഐജുവിനെ ട്രീറ്റ് ചെയ്യുന്നതാണ്, ചോക്ലേറ്റും മുട്ടായികളൊക്കെ കൊടുത്തിട്ട്. അപ്പോൾ ഈ ഡ്രസ്സ് ഞാൻ വാങ്ങിച്ചത് ഇവിടെ Ajman തന്നെയുള്ള ഒരു എന്താ ഒരു ചെറിയൊരു ഷോപ്പിൽ നിന്നാണ്. കാരണം കുറച്ചൊരു ഡീസൻറ്റ് ഡ്രസ്സ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒരു ഡ്രസ്സ് കണ്ടു ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചതാണ്. ആദ്യം റാഷിക്ക് ഒരു ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. അതെനിക്ക് കുറച്ച് ലൂസും ചേരാത്തത് കൊണ്ട് ഞാൻ തന്നെ പോയി മാറ്റി ഇതെടുത്തു. അപ്പോൾ ഇതാ ഇവിടെയൊക്കെ എമിറാത്തി ഓർ എന്നാ ഏതാ ആൾക്കാരാന്നറിയില്ല. പിന്നെ ഇതാ ഒരു പാത്രത്തിൻ്റെ കടയിൽ കയറിയിട്ടുണ്ട്. എൻ്റെ ഉമ്മോ ഏതാ കളക്ഷൻ പാത്രം കണ്ടാൽ തന്നെ നമ്മളോട് വാങ്ങിപ്പോവും. ജൂലി ആ ഒരു ടൈപ്പ് പാത്രങ്ങളാണ് ഉള്ള, നോൺ സ്റ്റിക്കിൻ്റെ നമ്മുടെ മന്തി അങ്ങനത്തെ ഒക്കെ വെക്കാൻ പറ്റിയ വലിയ വലിയ പോട്ട്, പിന്നെ ഒരുപാട് ഇലക്ട്രോണിക് ഐറ്റംസ് അതൊക്കെയുള്ള. അപ്പോൾ ഇതാ ഇതൊരു കാസറോളാണ്, കണ്ടിട്ട് മനസ്സിലായില്ല. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഫുള്ള് കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറയുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ എല്ലാ വീഡിയോസും കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എന്തായാലും നമ്മുടെ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ആക്കണം. പിന്നെ അടുത്ത ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ടേക്ക് കെയർ, ബൈ.